Hello, welcome back. ഇന്നത്തേത് ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് 1/2 കിലോ ബീഫ് ചെറുതാക്കി കട്ടാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്കിതാ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി ചതക്കിയതും ചെറിയൊരു പീസ് ഇഞ്ചി ചതക്കിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 2 ചെറിയ പച്ചമുളക് അതുപോലെ തന്നെ ഒരു ഉള്ളി ചെറുതായി കട്ടാക്കിയതും കൂടി ഇട്ട് ഒന്നും കൂടെ വഴറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ചെറുതാക്കി കട്ടാക്കിയത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ടൊരു 3-4 മിനിറ്റും കൂടെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്കാകാൻ വെക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് മീറ്റ് മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ വേണ്ടത് മുളക് പൊടി. അതൊരു നുള്ളു മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ, അതിതാ കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. അത് ഇതിലോട്ടിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ ഇതാ ഒരു നാരങ്ങേൻ്റെ ഹാഫും പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം ഇതാ ചെറുതായിട്ട് അതിലൊരു ഗ്രേവി പോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറുണ്ടല്ലോ, നമ്മൾ സാധാ പുഴുക്കലരീൻ്റെ ചോറില്ലേ, അതാണ് കേട്ടോ ഇതിന് നല്ലത്. അതും കൂടി ഇതിലോട്ടിട്ടിട്ട് ഒന്നിതാ ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡിലും ഒന്ന് അതിൻ്റെ മസാലയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ഇത് വേറെ സൈസിൽ നമുക്ക് വെക്കാം. ഇങ്ങനെ സെപ്പറേറ്റ് അല്ലാണ്ട് നമ്മൾ ബീഫും മസാലയും ഒക്കെ കൂടെ കുക്കറിലിട്ടിട്ട് വേവിക്കാം. ഒരു 5-6 വിസിൽ കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് അതിൽ തന്നെ നമുക്ക് റൈസ് കഴുകിയിട്ടിട്ട് അതിന് പാകമായ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒറ്റ വിസിലും കൂടെ അടിച്ചിട്ട് നമുക്ക് ഓഫാക്കിയാൽ അങ്ങനെ നമുക്ക് ഇറച്ചിച്ചോറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. ബൈ.